Alathur U D F സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ രമ്യ ഹരിദാസ് ആണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എങ്ങനെ പോകുന്നു പ്രചാരണം?
ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിട്ട് ജനവിധി തേടുന്നതിന് വേണ്ടി ഇപ്പൊ നാമനിർദ്ദേശ പത്രിക പാലക്കാട് ജില്ലാ ഭരണകൂടത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞു. വലിയ ആവേശത്തോടുകൂടി, വലിയ പിന്തുണയോടുകൂടി ജനങ്ങൾ ആ ഇരുപത്തിയാറാം തീയതി എന്ന് പറയുന്ന ജനകീയ ഉത്സവത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം rahul gandhiയോടൊപ്പം രാജ്യത്തിന് വേണ്ടി ചേർന്ന് നിൽക്കുവാൻ തയ്യാറെടുത്ത് കാത്തു നിൽക്കുക.
പ്രധാനമായും ഈ ആലത്തൂർ മണ്ഡലത്തിന്റെ ഒരു വികസന സാധ്യതകളെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്?
കാരണം ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പാലക്കാട് ജില്ലയും തൃശൂർ ജില്ലയും കൂടി ചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ്. അപ്പം പാലക്കാട് ജില്ലയിൽ ഇനിയും എന്താ പറയുക, ആരോഗ്യ മേഖലയിൽ കുറച്ചുകൂടി മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നെന്മാറ പോലെ കിടക്കുന്ന ഉൾപ്രദേശങ്ങളിലെ ആളുകൾ പോലും ഇന്നും ആശ്രയിക്കുന്ന ആശുപത്രി ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെയാണ് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നിൽക്കുന്നത്. അവിടെയാണ് ഇന്നും അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുന്നത്. പാലക്കാട് ജില്ല ജില്ലയിൽ നിൽക്കുന്ന മെഡിക്കൽ കോളേജ് അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ മണ്ഡലത്തിലെ നെല്ലിയാമ്പതി പോലെ പറമ്പിക്കുളം പോലെയുള്ള മേഖലകളിൽ നിന്നുള്ള ഏറ്റവും സാധാരണക്കാരന് തൃശ്ശൂരിലേക്ക് എത്തിപ്പെടുന്ന സമയത്തുണ്ടാകാവുന്ന ബുദ്ധിമുട്ട് അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് പാലക്കാടിലെ മെഡിക്കൽ കോളേജ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആലത്തൂരുകാർക്കും കൂടി ചേർന്ന് നിൽക്കാം.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അങ്ങനെ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയിരുന്നോ?
നമ്മൾ ഈ പാലക്കാട് മെഡിക്കൽ കോളേജിന് വേണ്ടി, പ്രത്യേകിച്ച് പാലക്കാട് എം പി ആ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്തിടുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിന്ന ഒരാളാണ്. അപ്പൊ അതേപോലെ തന്നെ കുടിവെള്ളം ഏറ്റവും വലിയ രൂക്ഷമായിട്ട് വരുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അമ്മമാരാണ്. അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന പ്രപ്പോസലുകളിലെല്ലാം എല്ലാവർക്കും ആ പ്രത്യേകിച്ച് ഈ എന്താ പറയുക, ഇപ്പൊ നമ്മൾ അതിജീവിക്കുന്ന ഈ ചൂട് നിറഞ്ഞ ഘട്ടത്തിലാണ്. അപ്പം എല്ലാ ആളുകളിലേക്കും എല്ലാ കുടുംബങ്ങളിലേക്കും അത്തരം രീതിയിൽ ഏറ്റവും സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളിൽ അത്തരമൊരു മാറ്റം ഉണ്ടാകണമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നെൽകർഷകർ ഈ വെള്ളത്തിന്റെ ക്ഷാമം തന്നെയാണ്. കാരണം വെള്ളം മേടിച്ചെടുക്കാൻ ഇപ്പം തമിഴ്നാട് അതിർത്തിയിലാണ് ഡാമുകൾ സ്ഥിതി ചെയ്യുന്നത്, പക്ഷേ കേരളത്തിൽ തന്നെയാണ്. പക്ഷെ അതിന്റെ കൺട്രോൾ ഇരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പം അത് അവിടെ നിന്ന് മേടിച്ചെടുക്കുന്നതിന് സർക്കാർ സംവിധാനം പരാജയപ്പെട്ടു പോയി. അപ്പം നമ്മൾ നേരത്തെ പറയുന്നതാണ്, കാരണം കാലാകാലങ്ങളായി നെല്ല് കരിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകുന്നു എന്ന് പറയുന്നതല്ലാതെ അതിന് ശാശ്വതമായിട്ട് ശരി ഇക്കൊ കഴിഞ്ഞ കൊല്ലം നെല്ല് കരിഞ്ഞുപോയി അല്ലെങ്കിൽ വയൽ ഉണങ്ങിപ്പോയി, വരുന്ന വർഷമെങ്കിലും അത് ഉണങ്ങാതെ നോക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ സർക്കാർ നമ്മളീ പറയുന്ന കാര്യങ്ങളെയൊക്കെ പുല്ല് വിലക്കെടുക്കുക അല്ലെങ്കിൽ അത് നെവർ മൈൻഡ് ആക്കുക. നമ്മൾ ഇത് പറയുന്ന സമയത്ത് അവർക്കതൊരു വിലയില്ലാത്ത രീതിയിൽ അത് ചെയ്യേണ്ടതില്ല എന്നുള്ള ഒരു വിമുഖത പലപ്പോഴും തോന്നും. അതുകൊണ്ടാണ് ഇപ്പം ഈ ചിറ്റൂർ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ കർഷകർ ഇത്തവണയും തീയിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്.
ഇത് ഈ ആലത്തൂർ ഈ ആലത്തൂരിന്റെ ഈ ആലത്തൂരിന്റെ ഒരു പ്രശ്നം ലോക്സഭയിൽ എത്രത്തോളം അല്ലെങ്കിൽ പാർലമെന്റിൽ എത്രത്തോളം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എം പി എന്ന നിലയിൽ?
കാരണം നമുക്ക് പാർലമെന്റിനകത്ത് ലഭിക്കുന്ന സമയങ്ങളിൽ അത് ചോദ്യോത്തര വേളകളാണ് എങ്കിലും മറ്റ് ചർച്ചകളാണെങ്കിലും നറുക്കെടുപ്പിലൂടെ ചോദ്യങ്ങൾ എടുക്കുന്ന സമയത്ത് എല്ലാ എം പിമാർക്കും നറുക്കെടുത്തിട്ടാണ് കിട്ടുക. അപ്പൊ അതിനകത്ത് പരമാവധി വിഷയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മറ്റു വിഷയങ്ങൾ, അതേപോലെ തന്നെ സമൂഹത്തിൽ ഓരോ സാഹചര്യങ്ങളിൽ വരുന്ന വിഷയ അടിസ്ഥാനത്തിലും നമ്മൾ അതിനകത്ത് ചോദ്യങ്ങളായിട്ടും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറയേണ്ടത് പാർട്ടിക്ക് കൊടുക്കുന്ന സമയമാണ് ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ. അപ്പൊ അതിനകത്ത് പരമാവധി congress എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു പുതിയ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കാം. അത് എല്ലാ വിഷയത്തിലും, അപ്പൊ ബഡ്ജറ്റ് ചർച്ചയാണെങ്കിലും പ്രസിഡന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗമാണെങ്കിലും ബില്ലുകൾ വരുമ്പോഴും അതിനകത്തൊക്കെ ചർച്ചയിൽ പങ്കെടുക്കാൻ ഒരു പുതിയ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ കൂടുതൽ അവസരങ്ങൾ പാർട്ടി നൽകിയിട്ടുണ്ട്. അപ്പം അതെനിക്ക് വളരെയധികം ഗുണകരമായി. കാരണം എന്റെ മണ്ഡലവുമായി റിലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്റെ മണ്ഡലത്തിലെ കുടുംബാംഗങ്ങൾക്ക് മായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളിൽ അതിലെല്ലാം ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ വിദേശത്ത് പോയിട്ടുള്ളത് താങ്കളാണ് എന്നുള്ള രീതിയിൽ എൽ ഡി എഫ് ഒരു പ്രചാരണം നടത്തുന്നുണ്ട്. കാരണം അഞ്ചു വർഷത്തിനിടയിൽ അമ്പതോളം പ്രാവശ്യം വിദേശത്ത് പോയി, അവർക്ക് മണ്ഡലത്തിലിരിക്കാൻ സമയമില്ല, മണ്ഡലത്തിലെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാൻ സമയമില്ല എന്ന ഉൾപ്പെടെയുള്ള കാരണം. സാധാരണ നമുക്കറിയാം തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വലിയ ആരോപണങ്ങൾ വരാറുണ്ട്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അതിപ്പോ വസ്തുത ഉണ്ടോന്ന് അവരോട്, വസ്തുത പറയുന്ന ആളുകളൊന്നും അല്ലല്ലോ ഈ ഇടതുപക്ഷത്തിന്റെ ആളുകൾ. അപ്പൊ അവര് നമ്മളെ താഴ്ത്തിക്കെട്ടുന്നതിന് അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ഏതെങ്കിലും ആയുധം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവര് വലിയ രീതിയിൽ നടക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്റെ മണ്ഡലവുമായി ഇപ്പം നെന്മാറ ദേശം എന്ന് പറയുന്ന ആളുകളുടെ ഏറ്റവും വലിയൊരു കൂട്ടായ്മ വിദേശത്തുണ്ട്. അവരുടെ ഓണാഘോഷ പരിപാടി തുടക്കം മുതലേ നമ്മളോട് സംസാരിക്കുന്ന, കോവിഡ് കാരണം രണ്ട് രണ്ടര നോക്കിയിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ, അത് നോക്കി തന്നെ പറയേണ്ടി വരും.
എത്ര തവണ പോയിട്ടുണ്ടാവും? എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്?
നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ, പിന്നെ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ പാർലമെന്റിനകത്ത് ഇന്ത്യയുടെ പാർലമെന്റ് എം പിമാർക്ക് നൽകുന്ന അവസരങ്ങളുണ്ട്. അതിനകത്തൊക്കെ അവർ ആ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് ചില രാജ്യങ്ങളിലെ എന്താ പറയുക, അപ്പം യൂണിറ്റുകൾ, ചിലപ്പം വലിയ വ്യാവസായിക യൂണിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാനിരിക്കുന്ന ഹെൽത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റിയുടെ ഇതായിരിക്കാം. അപ്പം അങ്ങനെയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൽ നമുക്ക് പോവാതിരിക്കാൻ കഴിയില്ല, അത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ചില പരിപാടികളിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ വിദേശത്തിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ എന്റെ ഏറ്റവും വലിയ കരുത്തരാണ്, എന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ഞാൻ ഒരു കാര്യം പറയാ, പ്രവാസി സുഹൃത്തുക്കളുടെ കുടുംബാംഗങ്ങളുടെ ഒരു വലിയ പ്രാർത്ഥന കൂടി ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. എന്റെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞ് ആദ്യത്തെ ചോദ്യം ന്യൂസ് എയ്റ്റീനിൽ നിങ്ങളെക്കുറിച്ചായിരുന്നു. നിങ്ങളുടെയൊക്കെ വലിയ പ്രാർത്ഥനയും പിന്തുണയും കൂടെ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. എഡിറ്റ് ചെയ്ത് ഒഴിവാക്കി കളയരുത്, എന്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ പിന്നെ കഴിഞ്ഞ പിന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് തോന്നുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കിടക്കുമ്പോൾ?
കാരണം
കഴിഞ്ഞ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, യു ഡി എഫിന് വലിയൊരു അട്ടിമറി വിജയം തന്നെ പലയിടങ്ങളിലും ഉണ്ടായി. അങ്ങനെ ഒരു സാധ്യത എത്രത്തോളമാണ് മണ്ഡലത്തിലുള്ളത്?
congress ഇനെ സംബന്ധിച്ചിടത്തോളം ഓരോ തെരഞ്ഞെടുപ്പിന്റെ സമയങ്ങളിലും ആ സാഹചര്യങ്ങളിലെല്ലാം congress വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു കാര്യം മതേതരത്വമാണ്. എല്ലാ ആളുകളെയും ഉൾക്കൊള്ളണം, എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തണം, എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുകയും അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് വിഭജിക്കുവാൻ പോകുന്നവരെ ശക്തമായിട്ട് congress എതിർക്കും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തത് എല്ലാ വൈവിധ്യങ്ങളുമുള്ള ഒരു ഇന്ത്യയെയാണ് നമ്മൾ പടുത്തുയർത്തിയത്, അല്ലെങ്കിൽ നമ്മൾ നേടിയെടുത്തത്. ആ ഇന്ത്യയെ കാത്തു സൂക്ഷിക്കുവാൻ congress ഇനാണ് കഴിയുക എന്നുള്ളത് ഒരു വലിയ ശക്തമായിട്ട് ഇത്തവണ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. മതേതരത്വത്തിന് വേണ്ടിയിട്ട് ഒരു കാവൽക്കാരൻ, ഒരു മതേതരത്വത്തിന് വേണ്ടി പടപൊരുതുന്ന ഒരാൾ, ആരുടെ മുമ്പിലും മതേതരത്വത്തിന് ആ കടക്കിൽ കത്തിവെക്കാൻ വരുന്ന ഏത് ശക്തികളോടും സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്നത് rahul gandhi ആണ്, congress ആണ്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ടി എൻ സരസു അവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി പറഞ്ഞിരുന്നു, പാട്ട് പാടാൻ ആർക്കും കഴിയും. അങ്ങനെയല്ല പറഞ്ഞത്, അവർ കുറച്ചും കൂടെ ഒരു ആക്ഷേപിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. പാട്ട് പാടാൻ ഏത് കഴുതയ്ക്കും കഴിയും എന്നുള്ള രീതിയിൽ, അങ്ങനെ ഏത് കഴുതയും പാട്ട് പാടും എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പാട്ടും പാടിയിരുന്നു. അതിനുള്ളൊരു മറുപടി എന്താണ്?
കാരണം ഈ പാട്ട് പാടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഒരു ഒരു വീട്ടിൽ തങ്ങളുടെ വീട്ടിലൊരു കൊച്ചുമകളുണ്ട് എങ്കിൽ ആ കുട്ടിക്ക് ഏതെങ്കിലും ഒരു ഒരു ആക്ഷൻ സോങ് വെച്ചാൽ കുട്ടിക്കാലത്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പാട്ടെങ്കിലും പാടിക്കൊടുക്കാത്ത ഒരു അംഗം പോലും ഉണ്ടാവില്ല. പിന്നെ അവരുടെ സംസ്ക്കാരമല്ലല്ലോ എന്റെ സംസ്കാരം. കാരണം കലാകാരന്മാരെ അധിക്ഷേപിക്കുക എന്ന് പറയാം, എത്രയോ കലാകാരന്മാര് പഠിക്കാൻ തങ്ങൾക്ക് കഴിവുണ്ടായിട്ട് ഒരു കാശ് കൊടുത്ത് പഠിക്കാൻ കഴിയാത്ത, ഇപ്പൊ ശാസ്ത്രീയ സംഗീതമാണെങ്കിലും നൃത്തമാണെങ്കിലും പഠിക്കാൻ എവിടെയെങ്കിലും ഒന്ന് പോയി അത് അഭ്യസിക്കുവാൻ അച്ഛനും അമ്മയ്ക്കും അവർക്കൊരു ഒരു എന്താ പറയുക ഒരു ദക്ഷിണ പോലും കൊടുക്കാൻ കഴിയാതെ മനസ്സിനകത്ത് ഇന്നും പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ കലാകാരന്മാരുണ്ട്, നമ്മൾ അറിയാത്തതും അറിഞ്ഞ ആളുകളും. അപ്പൊ അത്തരം ആളുകളെയൊക്കെ അങ്ങനെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ രീതിയല്ല. കാരണം ഞാൻ പറയുന്നത് എല്ലാ ആളുകളും പാടും, അവരവരുടെ കഴിവിനനുസരിച്ച് എല്ലാവരും. ഇപ്പൊ ഞാൻ പാട്ട് പഠിക്കാൻ കഴി കഴിയാത്ത ഒരാളാണ്. എനിക്ക് പാട്ട് പഠിക്കാൻ സ്കൂളിൽ തന്നെ നമുക്ക് നോട്ട് പുസ്തകം മേടിക്കാൻ ചിലപ്പോൾ കാശില്ലാത്ത സാഹചര്യത്തിൽ പാട്ട് പഠിക്കാൻ പോകണം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ ആ ദാരിദ്ര്യം കണ്ടു വളർന്ന, അപ്പൊ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ റേഡിയോയിലൂടെ, അടുത്ത വീട്ടിലെ റേഡിയോയിലൂടെ കേട്ട് പഠിക്കുന്നു. അതേപോലെ തന്നെ ഇന്നിപ്പോ എവിടെയെങ്കിലും വഴിയിലൊക്കെ ആരെങ്കിലും ഒരു നല്ല പാട്ട് പാടുമ്പോൾ അത് കേട്ട് പഠിക്കുന്നു. അങ്ങനെ ഒരു പാട്ടുകാരി അല്ലെങ്കിൽ ഒരു പാട്ടുകാരനെയോ കാണുമ്പോൾ നമ്മൾ അവരെ ചേർത്ത് നിർത്തും. കാരണം അവനത് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ കലാകാരന്മാരെ ചേർത്ത് നിർത്തേണ്ടത്, ആ കലാകാരന്മാർക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതെല്ലാം സമൂഹത്തിന്റെയും അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. അപ്പം ആ ഒരു പൊതുപ്രവർത്തകയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ടല്ല അവർ സംസാരിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാട്ട് കൊണ്ടൊരു മറുപടി നൽകാൻ പറ്റുമോ? ഒരു പാട്ട് പാടിക്കൊണ്ട്.
അപ്പൊ എത്ര എത്ര സമയത്ത് ഏതൊക്കെ പാട്ടുകളിലൂടെ മറുപടി കൊടുക്കണമെന്നുണ്ട് അല്ലേ?
എന്നൊരു പാട്ട് പാടും.
പാട്ട് പാട്ടില്ലാതെ ഏ അല്ലേ പാട്ട് എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
അല്ല, ഒരു പാട്ടിലൂടെ പാട്ടിലൂടെ ഒരു മറുപടി.
വീട്ടുചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും കേട്ടാ.
Thank you.